ചില ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തുന്നു എന്ന് തെറ്റിദ്ധരിക്കരുതേ ഉമ്മമാരെ, ഞാൻ ഉള്ള കാര്യം പറയുന്നു എന്ന് മാത്രമാണ്. അവർക്ക് ഇബാദത്തിനൊന്നും കുറവില്ല, നന്നായി ഇബാദത്ത് ചെയ്യും. വാത് കേൾക്കുന്നതിനും കുറവില്ല, നന്നായി വാത് കേൾക്കും. വാതിന്റെ സദസ്സിലൊക്കെ അവർ തന്നെയാണ് മുന്നിൽ. അല്ലാഹു തആല അവർക്കൊക്കെ വലിയ ബറക്കത്ത് ചെയ്യട്ടെ, റബ്ബ് അവർക്ക് വലിയ സന്തോഷം നൽകട്ടെ. പക്ഷേ എല്ലാ ഇബാദത്തുകളുണ്ടായിരിക്കെ, സൽക്കർമ്മങ്ങളെല്ലാം ഉണ്ടായിരിക്കെ, ചില അല്ലറ ചില്ലറ വീക്ക്നെസ്സുകൾ കാണാം, ചെറിയ ചെറിയ ന്യൂനതകൾ കാണാം. പക്ഷേ അത് ചെറിയ ന്യൂനതയല്ല, അത് വലിയ അപകടമാണ്. അതെന്താണ് അപകടം? സ്വന്തം ഭർത്താവിനോട് ഉമ്മയിൽ നിന്ന് തെറ്റാൻ വേണ്ടി പറയാ, ഉമ്മാനോട് തെറ്റാൻ വേണ്ടി പറയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് വലിയ മുസീബത്താണല്ലോ ഉമ്മമാരെ, ഇത് വലിയ അപകടമാണല്ലോ സഹോദരിമാരെ. എന്തേ കാരണം? സ്വന്തം ഭർത്താവ് ഉമ്മയോട് പിണങ്ങിയാൽ, നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം ഭർത്താവ് അവരുടെ ബാപ്പാനോട് പിണങ്ങിയാൽ, ഉമ്മാനോട് പിണങ്ങിയാൽ, പിന്നെ ആ ഭർത്താവിന്റെ ജീവിതം അതോടെ അവസാനിച്ചു. അവന്റെ ആയുസ് വരെ ചുരുങ്ങിപ്പോകുമെന്നത് ഹദീസിലല്ലേ ഉള്ളത്. സ്വന്തം മാതാപിതാക്കളോട് മിണ്ടാതെ നടക്കുന്നവൻ, പിണങ്ങി നടക്കുന്നവൻ, അവന് കുറെ കാലമൊന്നും ജീവിക്കാൻ അവസരം കിട്ടൂല, അവന്റെ ആയുസ് ചുരുങ്ങിപ്പോകും, അവനതാ വേഗം മരിക്കുമെന്ന് പറയുന്നത് ഹദീസിലാണല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. അവ സ്വന്തം ഭർത്താവ് വേഗം മരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഭർത്താവില്ലാത്ത ഒരു ജീവിതം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? വേഗം നിങ്ങളൊന്ന് മറയിൽ പോയി ഇരിക്കണം, ഹിദ്ദ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരിക്കലും ഉമ്മമാരെ, കഴിവിന്റെ പരമാവധി ഭർത്താവിന് ഉപകാരം ചെയ്യുന്നവരാകണം. ആ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി എത്രയാണ് അധ്വാനിക്കുന്നത്? അധ്വാനിക്കുമ്പോൾ ആ അധ്വാനിച്ച് എല്ലാ സൗകര്യം ചെയ്തു തരുന്ന ഭർത്താവ്, ആ ഭർത്താവിന്റെ ഒരു അധ്വാനം കാണേണ്ടതല്ലേ? ഭർത്താവ് പകൽ സമയം പോയി പാടുപെടുന്നത് എത്രയാണ്? ആ അധ്വാനിക്കുന്ന ഭർത്താവിന്റെ അധ്വാനം കാണേണ്ടതല്ലേ? എന്തിനാണ് അധ്വാനിക്കുന്നത്? ഭാര്യക്ക് ചെലവിന് കൊടുക്കാനാണ്, മക്കളെ പോറ്റി വളർത്താനാണ്. ഇത്രയെല്ലാം അധ്വാനിച്ച് ചെലവിന് തരുന്ന സ്വന്തം ഭർത്താവിന് ഉപകാരം ചെയ്യാനല്ലേ നോക്കേണ്ടത്? അതല്ലേ ഖുദർ നബി അലൈഹിസ്സലാം മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത്, ഓ മൂസ നബിയേ, നിങ്ങൾ ജനങ്ങൾക്ക് നല്ലവണ്ണം ഉപകാരം ചെയ്യുന്നവരാകണം. വലാ തകുൻ ദറാറാ, ഒരാ ചില ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തുന്നു എന്ന് തെറ്റിദ്ധരിക്കരുതേ ഉമ്മമാരെ, ഞാൻ ഉള്ള കാര്യം പറയുന്നു എന്ന് മാത്രമാണ്. അവർക്ക് ഇബാദത്തിനൊന്നും കുറവില്ല, നന്നായി ഇബാദത്ത് ചെയ്യും. വാത് കേൾക്കുന്നതിനും കുറവില്ല, നന്നായി വാത് കേൾക്കും. വാതിന്റെ സദസ്സിലൊക്കെ അവർ തന്നെയാണ് മുന്നിൽ. അല്ലാഹു തആല അവർക്കൊക്കെ വലിയ ബറക്കത്ത് ചെയ്യട്ടെ, റബ്ബ് അവർക്ക് വലിയ സന്തോഷം നൽകട്ടെ. പക്ഷേ എല്ലാ ഇബാദത്തുകളുണ്ടായിരിക്കെ, സൽക്കർമ്മങ്ങളെല്ലാം ഉണ്ടായിരിക്കെ, ചില അല്ലറ ചില്ലറ വീക്ക്നെസ്സുകൾ കാണാം, ചെറിയ ചെറിയ ന്യൂനതകൾ കാണാം. പക്ഷേ അത് ചെറിയ ന്യൂനതയല്ല, അത് വലിയ അപകടമാണ്. അതെന്താണ് അപകടം? സ്വന്തം ഭർത്താവിനോട് ഉമ്മയിൽ നിന്ന് തെറ്റാൻ വേണ്ടി പറയാ, ഉമ്മാനോട് തെറ്റാൻ വേണ്ടി പറയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് വലിയ മുസീബത്താണല്ലോ ഉമ്മമാരെ, ഇത് വലിയ അപകടമാണല്ലോ സഹോദരിമാരെ. എന്തേ കാരണം? സ്വന്തം ഭർത്താവ് ഉമ്മയോട് പിണങ്ങിയാൽ, നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം ഭർത്താവ് അവരുടെ ബാപ്പാനോട് പിണങ്ങിയാൽ, ഉമ്മാനോട് പിണങ്ങിയാൽ, പിന്നെ ആ ഭർത്താവിന്റെ ജീവിതം അതോടെ അവസാനിച്ചു. അവന്റെ ആയുസ് വരെ ചുരുങ്ങിപ്പോകുമെന്നത് ഹദീസിലല്ലേ ഉള്ളത്. സ്വന്തം മാതാപിതാക്കളോട് മിണ്ടാതെ നടക്കുന്നവൻ, പിണങ്ങി നടക്കുന്നവൻ, അവന് കുറെ കാലമൊന്നും ജീവിക്കാൻ അവസരം കിട്ടൂല, അവന്റെ ആയുസ് ചുരുങ്ങിപ്പോകും, അവനതാ വേഗം മരിക്കുമെന്ന് പറയുന്നത് ഹദീസിലാണല്ലോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. അവ സ്വന്തം ഭർത്താവ് വേഗം മരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഭർത്താവില്ലാത്ത ഒരു ജീവിതം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? വേഗം നിങ്ങളൊന്ന് മറയിൽ പോയി ഇരിക്കണം, ഹിദ്ദ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരിക്കലും ഉമ്മമാരെ, കഴിവിന്റെ പരമാവധി ഭർത്താവിന് ഉപകാരം ചെയ്യുന്നവരാകണം. ആ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി എത്രയാണ് അധ്വാനിക്കുന്നത്? അധ്വാനിക്കുമ്പോൾ ആ അധ്വാനിച്ച് എല്ലാ സൗകര്യം ചെയ്തു തരുന്ന ഭർത്താവ്, ആ ഭർത്താവിന്റെ ഒരു അധ്വാനം കാണേണ്ടതല്ലേ? ഭർത്താവ് പകൽ സമയം പോയി പാടുപെടുന്നത് എത്രയാണ്? ആ അധ്വാനിക്കുന്ന ഭർത്താവിന്റെ അധ്വാനം കാണേണ്ടതല്ലേ? എന്തിനാണ് അധ്വാനിക്കുന്നത്? ഭാര്യക്ക് ചെലവിന് കൊടുക്കാനാണ്, മക്കളെ പോറ്റി വളർത്താനാണ്. ഇത്രയെല്ലാം അധ്വാനിച്ച് ചെലവിന് തരുന്ന സ്വന്തം ഭർത്താവിന് ഉപകാരം ചെയ്യാനല്ലേ നോക്കേണ്ടത്? അതല്ലേ ഖുദർ നബി അലൈഹിസ്സലാം മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത്, ഓ മൂസ നബിയേ, നിങ്ങൾ ജനങ്ങൾക്ക് നല്ലവണ്ണം ഉപകാരം ചെയ്യുന്നവരാകണം. വലാ തകുൻ ദറാറാ. ഒരാ